ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന സോയ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി കാക്കിലും സോയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ അതിലേക്ക് ഉപ്പ് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഞാനിന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൈകൊണ്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ചട്ടി സ്റ്റൗ വെച്ചിട്ടുണ്ട്. ഇതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 സവാള ഇതിക്കേനെ അരിഞ്ഞ് ഇതിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി സവാള ഒന്ന് വാട്ടിയെടുക്കണം.
കറിവേപ്പില.
ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് വാട്ടിയെടുക്കണം, ഇളക്കി കൊടുക്കേണ്ടതെന്ന്.
നമുക്ക് യൂട്യൂബ് ഇതുണ്ടാക്കി തരാം കേട്ടോ. യൂട്യൂബിന്റെ അക്കൗണ്ട്.
അപ്പോൾ നമ്മൾ കുഞ്ഞുമക്കളൊക്കെ സ്കൂൾക്ക് പോകൽ തുടങ്ങിയില്ലേ, അപ്പം ഞാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ വേഗം എന്താ വെച്ചെങ്കിൽ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുക രാവിലെ തന്നെ. രാവിലെ തിരക്ക് കുടിച്ച സമയമാണല്ലോ.
നല്ല ചൂടാ, വരുന്നുണ്ട്.
വല്ലാതെ പൂച്ചനെ കാണുന്നില്ല.
ഇനി അടച്ചേക്കെ, ഇനി അടച്ചേക്കെ.
അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 മിനിറ്റ് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിക്കേനെ ഞാൻ ഇനി ഇതിക്ക് ഇങ്ങനെ തക്കാളി രണ്ട് തക്കാളി ജ്യൂസ് അടിച്ച് പിന്നെ ഒന്ന് ചതച്ചെടുത്താണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ തക്കാളി പച്ചച്ചുവ വേണം പോയി കിട്ടാൻ വേണ്ടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ മസാല പൊടിച്ച് വെച്ച പൊടിയാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ 1/4 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ 2 കറാമ്പൂവ്, ഒരു പട്ടന്റെ ചെറിയൊരു പീസ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ പൊടികളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സോയ ഇതിക്കനെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി 2 മിനിറ്റും കൂടി ഒന്ന് ഇതിലൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ 2 മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സോയ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.